എറിയാട് പഞ്ചായത്ത് തല ഫുട്ബോൾ പരിശീലനം തുടങ്ങി. സെലക്ഷൻ ക്യാമ്പുകൾ വഴി എറിയാട് പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് വിദ്യാർത്ഥികളും അഴീക്കോട് government U P school, Keralavarma government L P school തുടങ്ങിയ സർക്കാർ വിദ്യാലയങ്ങളിലെ നാൽപ്പത് വീതം വിദ്യാർത്ഥികളുമടക്കം നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകുന്നത്.
എറിയാട് ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ കുട്ടികൾക്ക് അഴീക്കോട് government U P school, Keralavarma government L P school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി സ്പോർട്സ് പരിശീലനത്തിന് ഒരു പദ്ധതി വെക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ സ്കൂളിലുള്ള ഈ രണ്ട് ഗവൺമെൻറ് സ്കൂളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഫുട്ബോൾ അതുപോലെ തന്നെ ചെസ്സ് എന്നീ ഇനങ്ങളിൽ വിദഗ്ധരായ ആളുകളെ വെച്ചുകൊണ്ടുള്ള പരിശീലനം നൽകാനായിട്ട് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി കുട്ടികൾക്കൊരു സെലക്ഷൻ ക്യാമ്പ് വെക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് കോസ്മോ ടർഫ് കോർട്ടിൽ വെച്ച്, എറിയാടുള്ള കോസ്മോ ടർഫ് കോർട്ടിൽ വെച്ച് പരിശീലനം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിദഗ്ധരായ ആളുകളുടെ പ്രത്യേക യോഗ്യതയുള്ള ആളുകളെ ഇൻ്റർവ്യൂ നടത്തിയാണ് നമ്മളിതിൻ്റെ അധ്യാപകരെ നിയമിച്ചിട്ടുള്ളത്. മറ്റു ഉന്നത നിലവാരത്തിലുള്ള സ്കൂളുകളിൽ പണം നൽകി പഠിക്കുന്ന അതേ നിലവാരത്തിലുള്ള പരിശീലനമാണ് നമ്മൾ സർക്കാർ സ്കൂളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഇതേ തുടർ ഇതിൻ്റെ ഭാഗമായി തന്നെ ഒരു ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ, സ്പോർട്സ് ഉപകരണങ്ങൾ നേരത്തെ നമ്മൾ കുട്ടികൾക്കായി നൽകിയിരുന്നു. ഈ സ്പോർട്സ് പരിശീലനം നേടിക്കഴിഞ്ഞാൽ ആ ഉപകരണങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി അവർക്ക് പ്രത്യേക പരിശീലനം നേടുന്നതിനും കളിക്കുന്നതിനുമായിട്ടുള്ള സ്കൂൾ ഗ്രൗണ്ട് ഏകദേശം പത്ത് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തോടു കൂടി ആ ഗ്രൗണ്ടും ഈ കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വെക്കേഷൻ കഴിയുന്നതോടെ പരിശീലനം പൂർത്തീകരിച്ച് മികച്ച ഗ്രൗണ്ടിൽ അവർ കളിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇവിടെ.
പരിശീലനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച അഴീക്കോട് ഗവൺമെൻറ് യു പി സ്കൂൾ ഗ്രൗണ്ടിലും നിലവിലുള്ള എറിയാട് കേരളവർമ്മ സ്കൂൾ ഗ്രൗണ്ടിലും ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ പദ്ധതിയുള്ളതായും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ പറഞ്ഞു.